സംസ്ഥാനസർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ബി എം എസ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതി സംഘടിപ്പിച്ച പദയാത്ര ചോരക്കുഴി പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു. ബി എം എസ് പിറവം മേഖലാ സെക്രട്ടറി എ ടി സജീവൻ ജാഥ ക്യാപ്റ്റൻ പ്രശാന്ത് ഭാസ്കരന് പതാക കൈമാറി പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
പോവുകയാണ്. അപ്പൊ ഇതിനൊരു അറുതി വരുത്തേണ്ട സമയമാണ്. വരുംകാലങ്ങളിൽ നമുക്ക് നടക്കാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടും നാളെ നല്ലൊരു ഭാവിക്ക് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന, ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് വരുന്ന നല്ല നല്ല പ്രവർത്തകരെ കൈപിടിച്ച് ഉയർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പദയാത്ര ഔദ്യോഗികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Vice captain N G Shiju, Ajith V Govind, Anoop M S, C R Muraleedharan, Shaji E S, P K Kunju, Mathew, Shibu, Nithin എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. എം സി റോഡ് വഴി കൂത്താട്ടുകുളം സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ച പദയാത്രയ്ക്ക് സ്വീകരണം നൽകി. സമാപന സമ്മേളനത്തിൽ മേഖലാ വൈസ് പ്രസിഡന്റ് ഷാജി പി എസ് അധ്യക്ഷത വഹിച്ചു. ബി എം എസ് എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനുരാജ് പായിപ്ര സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ പതിനേഴാം തീയതി ആരംഭിച്ച് ഒക്ടോബർ പതിനാലാം തീയതി വരെ കേരളമെമ്പാടും മുഴുവൻ പഞ്ചായത്ത് തലങ്ങളിലും ഇത്തരത്തിലുള്ള പദയാത്രകൾ ഭാരതീയ മസ്ദൂർ സംഘം സംഘടിപ്പിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇടതുപക്ഷ ഗവൺമെന്റ് ഈ കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒൻപത് വർഷം പിന്നിടുകയാണ്. ഒൻപത് വർഷം പിന്നിടുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് ഭാരതീയ മസ്ദൂർ സംഘം ഇത്തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തൊഴിലാളികളുടെ പേര് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് ഇന്ന് തൊഴിലാളി വിരുദ്ധ നയങ്ങളുമായി ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ബി എം എസ് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ് ഈ പദയാത്ര ആരംഭിച്ചതെന്ന് പറയും. ആ ദിവസം തെരഞ്ഞെടുക്കുവാനുള്ള കാരണം, ഭാരതീയ മസ്ദൂർ സംഘം രൂപീകരിച്ച അൻപത്തിയഞ്ച് മുതൽ ഇന്ന് വരെയും സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ജയന്തിയാണ് ഭാരതീയ മസ്ദൂർ സംഘം ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു വരുന്നത്. അതുകൊണ്ടാണ് ആ ദിവസം ഭാരതീയ മസ്ദൂർ സംഘം ഈ പ്രക്ഷോഭ പരിപാടിയുടെ ആരംഭത്തിന് തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്നാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും അടക്കമുള്ള ഇടതു വലതു സംഘടനകൾ ആചരിക്കുന്ന തൊഴിലാളി ദിനം നമുക്കെല്ലാവർക്കും അറിയാം. മെയ് ഒന്ന് തൊഴിലാളി ദിനമായി അവർ ആചരിച്ചു വരുന്നു. എന്തുകൊണ്ടാണ് മെയ് ഒന്ന് തൊഴിലാളി ദിനമായി ആചരിക്കുന്നത് എന്നാൽ, അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്നിട്ടുള്ള ഒരു പ്രക്ഷോഭവും അതിനെ തുടർന്ന് നടന്ന വെടിവെപ്പിൽ കൊല്ലപ്പെട്ട തൊഴിലാളികളുടെ ഓർമ്മ പുതുക്കൽ ദിനമായിട്ടാണ് അത്രേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലടക്കം മെയ് ദിനം തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്.
ആ മെയ് ദിനം തൊഴിലാളി ദിനമായി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആചരിക്കുമ്പോൾ അവർ ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ മുഴക്കുന്ന മുദ്രാവാക്യമുണ്ട്. എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇവർ ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ട് ആ പരിപാടി സമാപിക്കുമ്പോൾ ഇടതുപക്ഷ സി ഐ ടിയുവിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ ഓടിപ്പോകുന്നത് എങ്ങോട്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളായിട്ടുള്ള കെ എസ് ആർ ടി സിയിലും കെ എസ് ഇ ബിയിലും അടക്കമുള്ള തൊഴിലാളികൾ ഇന്ന് പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് ഒരു ഇടതുപക്ഷ തൊഴിലാളി സംഘടന ഭരിക്കുന്ന കേരളം മാറിയിരിക്കുന്നു. അങ്ങനെ തൊഴിലാളികളെ എല്ലാ തരത്തിലും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റായി ഇടതുപക്ഷ ഗവൺമെന്റ് മാറിയിരിക്കുന്നു. ഇവരുടെ മുദ്രാവാക്യത്തിന് തന്നെ ഒരു വിലയുമില്ലാതെ എട്ട് മണിക്കൂർ തൊഴിൽ സമ്പ്രദായം കേരളത്തിൽ നടപ്പാക്കുവാൻ പോലും കഴിവില്ലാത്ത ഒരു ഇടതുപക്ഷ പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ മാറിയിരിക്കുന്നു. എത്രയോ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലടക്കം പന്ത്രണ്ട് മണിക്കൂർ ഇവിടുത്തെ വനിതാ ജീവനക്കാർ ഒന്ന് ഇരിക്കാൻ കസേര പോലും ഇല്ലാതെ നിന്നുകൊണ്ട് തൊഴിൽ ചെയ്യേണ്ട സാഹചര്യത്തിലാണ് കേരളം മുന്നോട്ട് പോകേണ്ടത്. ഇത് ഇത് തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരും ചൂണ്ടി പറയുന്നത്. എട്ട് മണിക്കൂർ തൊഴിൽ സമ്പ്രദായം ഇവിടെ കൃത്യമായി നടപ്പാക്കണം. ഒരു ഇടതുപക്ഷ തൊഴിലാളി വർഗ പാർട്ടി ഭരിച്ചിട്ട് പോലും ഈ കേരളത്തിൽ അത് നടപ്പാക്കുവാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ തൊഴിലാളികളുടെ പേര് പറഞ്ഞുകൊണ്ട് വീണ്ടും ഓരോരോ തെരഞ്ഞെടുപ്പിനെയും നേരിടുവാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് വരുന്നത്?
K A Raju, K B Soman, M D Divakaran, P R Vijayakumar, N R Kumar, P C Ajayaghosh, Sreejith Narayanan തുടങ്ങിയവർ സംസാരിച്ചു.